Hello, good morning എല്ലാവർക്കും എൻ്റെ ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ചെടികളുടെ കുറച്ച് വിശേഷ കാര്യങ്ങൾ മാത്രം പറയാനാണ് വന്നത്. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടി മാത്രമുള്ള എൻ്റെ ഒരു ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ ഇലകൾ കൊണ്ട് എങ്ങനെ നമുക്ക് തൈ നട്ട് പിടിപ്പിക്കാം, ഞാൻ പരീക്ഷിച്ച് വിജയിച്ച കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, പക്ഷേ ഇത് സത്യമായ കാര്യമാണ്. ഞാൻ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ചെറിയൊരു തണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഞാനിങ്ങനെ, എനിക്ക് നാണക്കേടൊന്നുമില്ല കേട്ടോ ചോദിച്ച് വാങ്ങാനൊന്നും. അപ്പോൾ ചെടിയുടെ കാര്യത്തിൽ മാത്രം, ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ചെടികളെല്ലാം ഞാൻ ഈ ഇലകൾ ഇലകൾ കൊണ്ട് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ചെടികൾ തന്നെയാണ്. ഇതെല്ലാം ഞാൻ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇതിൻ്റെ ഇല എങ്ങനെ പൊടിപ്പിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഒരു ഇലയെടുത്ത് ഞാൻ വെറുതെ ഒന്ന് മണ്ണിൽ കുത്തി വെച്ചതാണ്.
ചെയ്തു നോക്കൂ.
അപ്പോൾ അത് പൊടിച്ച് വന്നു കേട്ടോ. അതിൻ്റെ തെളിരും വന്നു, തൈയായിട്ടും വന്നു. അങ്ങനെ ഇലകൾ കൊണ്ട് മാത്രം നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ചെടിയുടെ ഐറ്റങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ കാണിക്കുന്നത്. ഈ കാണിക്കുന്നത് എല്ലാം ഇത് ഇതെല്ലാം ഈ ക്രോട്ടൺസ് ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഇലകൾ കൊണ്ട് നട്ട് നമുക്ക് വേര് വരും. അത് കുറേ നാൾ പിടിക്കുമെന്നേ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ള ചെടികൾ പെട്ടെന്ന് പിടിക്കും. ഇതിൻ്റെ ഇലകൾ ഇലകൾ കൊണ്ട് നട്ട് പിടിപ്പിക്കാമെന്നുള്ളത് തന്നെ. തണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിൻ്റെ മൂടറ്റം വരെയുള്ള ഒരു തണ്ട് വേണം. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഒരു തൈ ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഇതൊക്കെ നട്ട് പിടിപ്പിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ നിശാഗന്ധി ഒരുപാട് പേർക്ക് പൊടിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. പക്ഷേ ഞാൻ ഒരു ഇല മാത്രം കൊണ്ട് നട്ടതാണ്. അപ്പോൾ ഈ ചെടിയുടെ തണ്ടിങ്ങനെ അറ്റത്തിൽ നിന്നും ഒടിച്ചെടുക്കണം. ഒടിച്ചെടുത്ത് വെറുതെ നമ്മൾ മണ്ണിൽ ഒന്ന് കുത്തി വെച്ചാൽ മതി. കുത്തി ഈ മൂടറ്റം താഴ്ന്നിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുത്തി വെച്ച ഞാനിതിൽ രണ്ട് മൂന്ന് ചെടി ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരു തൈ കിട്ടുന്നതാണ് ഞാൻ ഇതിനെ ഒമ്പത് തൈയാക്കി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് അതിന് മാത്രം തന്നെയാണ് എൻ്റെ മനസ്സും ഫോക്കസും. അപ്പോൾ ഈ ചെടികളെല്ലാം നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. കുളവാഴ കണ്ടില്ലേ, ഒരു ചെറിയ തൈ കൊണ്ടിട്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് ഐറ്റങ്ങളുണ്ടാക്കി. ഇതിനു വേണ്ടി നമുക്ക് കുറച്ച് സമയം, നമ്മുടെ ജീവിതത്തിൻ്റെ കുറച്ച് സമയം മാത്രം നമ്മളൊന്ന് കളഞ്ഞാൽ മതി. അല്ലാതെ കളയുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതിനു വേണ്ടി പരിശ്രമിച്ചാൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ജോലിയും ചെയ്ത് ഒതുക്കി തീർന്നതിന് ശേഷം നമ്മുടെ അല്പസമയം, ഈ കുശുമ്പും കുന്നായ്മയും പറയുന്ന സമയം മാത്രം മതി നമ്മൾ രണ്ട് ചെടിയെടുത്ത് വീട്ടുനടയിൽ നട്ട് പിടിപ്പിക്കാൻ. അപ്പം അതിൽ നിന്നും കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് മനസ്സിലാവൂ. അല്ലാത്തവർക്ക് കുറ്റം പറയാനേ സമയമുള്ളൂ. ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയും എൻ്റെ ചെടികളെക്കുറിച്ച് എല്ലാവരും കുറ്റം പറയുന്നു. അപ്പോൾ കുറച്ച് പേരാണ് കുറ്റം പറയുന്നത്. കാരണം വീട് നിറയെ ഇങ്ങനെ കാട് പോലെ ചെടികൾ മാത്രം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവർക്ക് കാണുമ്പോൾ ഒരു എന്തോ ഒരു ഭംഗികേട് തോന്നുമായിരിക്കാം. അത് അവരുടെ കണ്ണിൽ കൂടെ കാണുന്നത് കൊണ്ട് മാത്രമാണ്. പക്ഷേ എൻ്റെ കണ്ണിൽ കൂടി കാണുമ്പോൾ അത് ഭംഗിയുള്ള കാഴ്ചയായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. മറ്റുള്ളവരുടെ കണ്ടത്തിലല്ല ഞാൻ കൊണ്ട് നടുന്നത്, എൻ്റെ സ്വന്തം വീട്ടിൽ എൻ്റെ പറമ്പിൽ മാത്രമാണ് ഞാൻ നട്ടുപിടിപ്പിക്കുന്നത്.
അതിൽ വീട്ടിലുള്ളവർക്ക്, മറ്റുള്ളവർ പറയുമ്പോൾ വീട്ടിലുള്ളവർക്ക് കേൾക്കുമ്പോൾ അവർക്കും ഒരു അരോചകം തോന്നും, വലിച്ചു പൂച്ച് കളയും, കാടായി കാടായി. എനിക്കെന്ന് പറഞ്ഞ കുറച്ച് സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ, അതിലൊരൊറ്റ സന്തോഷമാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി.